CSR ഫണ്ടിന്റെ പേരിൽ സംസ്ഥാനത്ത് 500 കോടിയിലധികം രൂപയുടെ തട്ടിപ്പ് നടത്തിയ കേസിൽ പ്രതി അനന്തുകൃഷ്ണന് വടക്കാഞ്ചേരിയിൽ ബന്ധങ്ങളുണ്ടെന്ന് DYFI. Congress നേതാക്കളും നഗരസഭാ കൌൺസിലർമാരും ഈ തട്ടിപ്പിൽ പങ്കാളികളാണെന്നും DYFI ആരോപിച്ചു. വടക്കാഞ്ചേരിയിലെ മഹിളാ കോൺഗ്രസ് നേതാവും നഗരസഭാ കൌൺസിലറുമായ ബുഷ്ര റഷീദ് ഒരു പ്രാദേശിക ചാനലിലൂടെ നടത്തിയ വെളിപ്പെടുത്തലാണ് DYFIയുടെ ആരോപണത്തിന് അടിസ്ഥാനം.
വടക്കാഞ്ചേരി സീഡിൽ നിന്ന് 48 പേരാണ് അവർ പറഞ്ഞ സർക്കുലറിൽ കൊടുത്തിട്ടുള്ള അക്കൗണ്ട് പ്രകാരം പൈസ അടച്ചിട്ടുള്ളത്.
അനന്തുകൃഷ്ണൻ കോൺഗ്രസ് നേതാക്കളെയും കൌൺസിലർമാരെയും ഉൾപ്പെടുത്തി വടക്കാഞ്ചേരിയിൽ ഒരു സ്ഥാപനം രൂപീകരിച്ച് പണം പിരിച്ചെന്നാണ് ആരോപണം. ഓട്ടുപാറയിലെ ബസ് സ്റ്റാൻഡിന് സമീപം Sardar Patel Institute of Advanced Research and Developmental Studies എന്ന പേരിൽ സ്ഥാപനം ആരംഭിച്ചു. ടൂ വീലറുകളും ലാപ്ടോപ്പുകളും തയ്യൽ മെഷീൻ ഉൾപ്പെടെയുള്ള ഉപകരണങ്ങളും കുറഞ്ഞ വിലയ്ക്ക് നൽകാമെന്ന് വാഗ്ദാനം ചെയ്താണ് പണം പിരിച്ചത്. സ്ഥാപനത്തിന് വിശ്വാസ്യത ലഭിക്കാൻ മുനിസിപ്പാലിറ്റി സ്റ്റാർ കോംപ്ലക്സ് എന്ന് പേരിനൊപ്പം ചേർത്തു. വടക്കാഞ്ചേരിയിലെയും സമീപ പ്രദേശങ്ങളിലെയും നിരവധി ആളുകളിൽ നിന്ന് കോടിക്കണക്കിന് രൂപ സമാഹരിച്ചിട്ടുണ്ട്. ഇതു സംബന്ധിച്ച് കോൺഗ്രസ് പാർട്ടിയിലെ വിവിധ ഗ്രൂപ്പുകൾ ടൗണിൽ പോസ്റ്റർ പ്രചരണം നടത്തിയിരിക്കുകയാണ്. സ്റ്റേറ്റ് കോർഡിനേറ്റർ അനന്തുകൃഷ്ണൻ ആണെന്നാണ് ബുഷ്ര റഷീദ് അറിയിച്ചിട്ടുള്ളത്.
സീഡ് സൊസൈറ്റി എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റേറ്റ് കോർഡിനേറ്റർ ആയിട്ടുള്ള അനന്തകൃഷ്ണനെ അറസ്റ്റ് ചെയ്യുകയും
പല സ്ഥലങ്ങളിലും ഇങ്ങനെയുള്ള ഇടപെടൽ നടത്തിയിട്ടുണ്ടെന്നും ബാങ്ക് അക്കൗണ്ടിലേക്കാണ് പണം വാങ്ങിയിരിക്കുന്നതെന്നുമാണ് വെളിപ്പെടുത്തൽ. അതിനാൽ കോൺഗ്രസ് കൗൺസിലർമാരുടെയും നേതാക്കളുടെയും ബാങ്ക് അക്കൗണ്ട് ഫ്രീസ് ചെയ്യാൻ പോലീസ് ഉടൻ തയ്യാറാകണമെന്നാണ് ഇത് യുവജന പ്രസ്ഥാനത്തിന്റെ ആവശ്യം. മറ്റ് സ്വത്തുവകകളും ബിനാമി ഇടപാടുകളും അന്വേഷണ വിധേയമാക്കണം. ഈ സ്ഥാപനത്തിന്റെ പ്രസിഡന്റ് താൻ തന്നെയാണെന്നാണ് ബുഷ്ര റഷീദ് പറയുന്നത്. ഇത് സംസ്ഥാന വ്യാപകമായ ഒരു വലിയ തട്ടിപ്പിന്റെ ഭാഗമാണെന്നും ജനങ്ങൾ ഇതിൽ പെട്ടുപോകരുതെന്നും DYFI അറിയിച്ചു. കോൺഗ്രസിന്റെ ഉന്നത നേതാക്കൾ പങ്കാളികളായിട്ടുള്ള ഈ തട്ടിപ്പിനെക്കുറിച്ച് സമഗ്ര അന്വേഷണം നടത്തണമെന്ന് DYFI Vadakkanchery block committee ആവശ്യപ്പെട്ടു. ഇതു സംബന്ധിച്ച് DYFI Vadakkanchery പോലീസിന് പരാതി നൽകി.